സംസ്ഥാനത്തെ ഇന്ന് നാല് ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത ഇടുക്കി മലപ്പുറം കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലാണ് കനത്ത മഴയ്ക്ക് സാധ്യത കാലാവസ്ഥാ കേന്ദ്രം പ്രവേശിച്ചത് ഒരു മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട മലപ്പുറം ജില്ലകളിൽ മഴ ലഭിക്കാൻ സാധ്യത ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത മധ്യപടിഞ്ഞാറൻ തെക്കുപടിഞ്ഞാറൻ അറബിക്കടലിൽ മണിക്കൂറിൽ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ തെക്കൻ തമിഴ്നാട് തീരം ഗൾഫോ മാനാർ കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിലും മണിക്കൂറിൽ അൻപത്തി കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത ചൈനയിൽ ചിക്കൻ കുനിയ പടർന്നു പിടിക്കുന്നു പതിനായിരത്തിലധികം കേസുകളാണ് ഒരാഴ്ചക്കിടെ റിപ്പോർട്ട് ചെയ്തത് ഷോഫാൻ നഗരത്തിൽ മാത്രം ഏഴായിരത്തിലധികം പേർക്ക് രോഗം ബാധിച്ചു ചൈനയിൽ പന്ത്രണ്ട് നഗരങ്ങളിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു എയർപോർട്ടുകളിൽ പരിശോധന കർശനമാക്കി സ്ഥിതി ഗുരുതരമാകുന്നതായി റിപ്പോർട്ട്